കളിയാക്കിയതല്ലെങ്കിൽ ഞാൻ രണ്ടുപേരെയും കൂടെ വിളിച്ചോട്ടെ?
എടാ പോയി കിടക്കടാ, രണ്ട് പേര്.
രണ്ട് പേരൂടെ.
എടാ അതിഞ്ഞിട്ട് ഓഫ് ചെയ്യണം കേട്ടോ.
ആ, Good night.
ശരിയെന്നാ. ഒടുക്കത്തെ തണുപ്പും പിന്നെ ഈ അലവലാതിയുടെ ചെലപ്പും. ഏത് ഗതികെട്ട നേരത്താണ് ഇന്റർനെറ്റിന്റെ പാസ്വേഡ് കൊടുക്കാൻ തോന്നിയത്. ഓഫ് ചെയ്താക്കാം.
ആ ഹലോ, പുതിയ ആണല്ലേ?
ന്യൂട്ടൺ.
ന്യൂട്ടൺ. എൻ്റെ പേര് ഹാരി.
ആ,
ഹാരി.
കക്കൂസ്.
ഓ ആ കക്കൂസ് നേരെ പോയിട്ട് രണ്ടാമത്തെ ഡോറ് കക്കൂസ്.
Thanks.
Hi. ആ എടാ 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 നീയേ ഫോളോ ചെയ്യുന്നത് ഇന്ത്യൻ ആണോ യൂറോപ്യൻ ആണോ?
ആ, മനസ്സിലായില്ല.
ഞാൻ ഉദ്ദേശിച്ചത് നിനക്ക് ടോയ്ലറ്റിൽ പോകാൻ ടോയ്ലറ്റ് പേപ്പർ വേണോ അതേ ബക്കറ്റും കപ്പും മതിയോ?
ആ ആ, ബക്കറ്റും കപ്പുമായിരുന്നു സൗകര്യം.
ആ എന്നാ വാ, ഞാൻ എടാ ഒറ്റ മിനിറ്റ്, ഞാൻ ഒരു സാധനം നിനക്കുള്ള സാധനം
ആ ആ ആ
ഈ മിൽക്ക് ബോട്ടിൽ ഉപയോഗിച്ചു.
അല്ല ഏട്ടാ, അപ്പൊ ബക്കറ്റും കപ്പോ?
എടാ അത് ഞാൻ മുമ്പേ കുറച്ച് ആധികാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ആ ആ
ഇതാണെങ്കിൽ ചീപ്പുമാണ്, ലക്ഷ്യസ്ഥാനത്ത് കറക്റ്റായിട്ട് വെള്ളം ചെല്ലുകയും ചെയ്യും. മനസ്സിലായോ?
ആ ആ ആ ആ
ആ ഇതെല്ലാം വർഗീച്ചേട്ടൻ്റെ ഐഡിയ. പിന്നെ ഒരു സാധനം കൂടി ഞാൻ നിനക്ക് തരാം. ആ ഈ മാർക്കർ, നിന്റെ പേര് കറക്റ്റായിട്ട് എഴുതി വെച്ചു.
അതെന്തിനാ?
അതാകുമ്പം അവിടെ വെച്ചാൽ മതി, അല്ലെ മാറിപ്പോവും. മനസ്സിലായോ?
ആ എത്തിയോ?
ആ ചേട്ടാ, ഇല്ലല്ല സെയിം ടൈമിലായിരുന്നു.
നേരത്തെ കഴിഞ്ഞു ആണോ?
ആ ചായ എടുക്കട്ടെ?
ആ എടുത്തോടാ.
വൈഫൈ എന്നെ പറ്റി ചേട്ടാ?
ആ എടാ അത് ഇന്നലെ ഞാൻ നെറ്റ് ഓഫ് ചെയ്തായിരുന്നു, അത് ഓൺ ചെയ്താൽ മതി.
ആ ആണോ? അതിനെ പറ്റി
എടാ ഒന്നും പറയണ്ട, ഇന്നലെ രാത്രി ഞാൻ ഒരുത്തിനെ കൊണ്ടുവന്നു, അവൻ കാരണം ഓഫ് ചെയ്യേണ്ടി വന്നത്.
ആണോ?
പിന്നെ അവനെങ്ങാനും എണീക്കുകയാണെങ്കിലേ എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണേ.
ആ ആ അതിനേ
എടാ ഒന്നും പറയണ്ട, അവൻ്റെ മട്ട് സംസാരം കണ്ടിട്ടേ അവനിപ്പോഴും ആ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തന്നെ താമസിക്കണം.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടില്ല.
അവൻ ഓൾറെഡി എണീറ്റ്.
എണീറ്റോ?
ആ അവൻ ചോദിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്തി? എടാ ചായ വേണ്ട, ഇപ്പോഴും ഓർത്തെ ഹോമിയോ മരുന്ന് കഴിക്കുന്നുണ്ട്.
അതിനെ അതിന് ഓമി കാപ്പിയല്ലേ കുടിക്കുന്നത്?
എടാ കാപ്പിയല്ലേ ഇപ്പം ചായ ആക്കി. നീ ഒരു കാര്യം ചെയ്തു, ഇത് അവന് കൊടുത്തോ.
ആ
അപ്പം ഞാൻ വരുമ്പോൾ കാണാം.
എങ്ങോട്ട് പോ?
എടാ ഒരു പയ്യന് കാറ് മേടിക്കാനുണ്ട്, കാറ് മേടിച്ചിട്ട് വരട്ടെ.
ആണോ? ഓക്കെ.
ഓക്കെ.
ആ ചായ കുടിക്കുന്നു, എടുത്തു.
ആ ആ അതെ, ഈ ആപ്പിൾ തോട്ടം ഇവിടെ അടുത്താണോ? നടക്കാനുള്ള ദൂരമേ ഉള്ളോ?
നീ ആ ഡഗ്ലസ് സാറിൻ്റെ ഏജൻസി വഴിയാണോ വന്നേ?
അതെ, എങ്ങനെ മനസ്സിലായി?
ഞാനും പുള്ളിയുടെ ഏജൻസി വഴിയാണ് വന്നേ. ആപ്പിൾ തോട്ടവും മുപ്പത് ഡോളർ വെച്ച് മണിക്കൂറും ഒക്കെ പുള്ളി പറഞ്ഞ് തള്ളിയിട്ടാണ് ഇങ്ങോട്ട് കയറ്റി വിട്ടെ.
ആ, എന്നിട്ട് അവിടെ ജോലി നോക്കിയില്ലേ?
എടാ അത് ഇവിടുന്ന് പത്ത് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്.
ആ,
അവിടെയാണെങ്കിൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസക്കാർക്ക് ജോലി കൊടുക്കുന്നുമില്ല.
അയ്യോ, അപ്പൊ പറ്റിച്ചതാണല്ലോ. ഇനി എന്നാ ചെയ്യും?
എടാ ഇപ്പം നീ ഇവിടെ വരെ വന്നില്ലേ, ഒരു പാർട്ട് ടൈം ജോലിയൊക്കെ കണ്ടുപിടിച്ച് ഫീസും റെൻറ്റും ഒക്കെ അടയ്ക്കാന്നുള്ളതേ ഉള്ളൂ.
ആ ഉം. ഹാരി എന്നിട്ടിപ്പോ പാർട്ട് ടൈം ജോലിക്ക് വല്ലതൊക്കെ പോകുന്നുണ്ടോ?
ആ എടാ ഞാൻ ബി പിയിലാണ്.
അയ്യോ, അതിനാ പറ്റി?
ആ എന്ത്
പാരമ്പര്യമായിട്ടുള്ളതാണോ അതോ മറ്റേ ഉപ്പ് കൂടുതൽ കഴിച്ചോണ്ടോ വല്ലതും ആണോ?
എന്ത്
അല്ല, ഈ ബി പി ബ്ലഡ് പ്രഷർ അല്ലേ?
എടാ അത് അതല്ല, അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഫ്യൂൽ സ്റ്റേഷൻ്റെ പേരാ, ബ്രിട്ടീഷ് പെട്രോളിയം.
ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ, അവിടെ ഇപ്പൊ വേക്കൻസി ഒക്കെ കാണുമോ ബി പിയില്?
എടാ അവിടെ ഇപ്പം വേക്കൻസി ഇല്ല. നീ ഒരു കാര്യം ചെയ്യേ, വർക്കിച്ചേട്ടനോട് ചോദിച്ചേക്ക്, പുള്ളി സെറ്റാക്കി തരും.
പുള്ളി ജോലിയൊക്കെ ശരിയാക്കി തരൂ?
പുള്ളി കമ്മീഷൻ കൊടുത്താൽ മതി, നിനക്ക് അത്യാവശ്യം ജോലിയൊക്കെ പുള്ളി എവിടെയെങ്കിലും ശരിയാക്കി തരും.
ആണോ?
ആ
ആഹാ, എന്നാ പുള്ളി എഴുന്നേക്കുമ്പോ ചോദിക്കാം.
പുള്ളി രാവിലെ തന്നെ എവിടെയോ പോയി, ആരെയോ പറ്റി.
എങ്ങോട്ട്? ആ.
ആ.
ലൊക്കേഷൻ ഇവിടെ കാണിക്കണ്ട. ഇനി ഏതാണോ വീട്? ഇത്
നമ്പർ എത്രയാണ് ചേട്ടാ?
Number one three one seven.
One three one seven അതല്ലേ?
ആ ഇത് തന്നെ ഇത് തന്നെ. ഒരു മിനിറ്റ്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ അവരെ.
ആ,
ആ ഹലോ,
ആ ഹലോ, ഷാഹുലല്ലേ?
ആരാ?
ആ അത് ഞങ്ങള് വണ്ടി നോക്കാൻ വേണ്ടി വന്നായിരുന്നു.
ഓ ഓക്കെ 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 ഓക്കെ. നിങ്ങളിപ്പോൾ എവിടെയാണ്?
ആ ഞങ്ങൾ പുറത്ത് നിൽപ്പുണ്ട്.
ആ പുറത്തുണ്ടോ? ആ ചേട്ടാ, ഞാൻ ദേ വന്നു കേട്ടോ.
ആ ചേട്ടാ, വണ്ടി പുറകേലാണ്, അതീ കട പോരെ.
ഞാൻ അവിടെ ചെന്നേ പല നമ്പറും ഇടുക, കൂടെ നിന്നോളൂ കേട്ടോ.
അതെന്തിനാ ചേട്ടാ?
എടാ എന്നാലേ വില കുറച്ച് കിട്ടത്തുള്ളൂ, നമുക്ക് പേശാൻ പറ്റുള്ളൂ.
ശരി
ചെളി ചെളി ചെളി. അഥവാ അവൻ ഞാൻ മെക്കാനിക് എങ്ങാനും ആണോ എന്ന് ചോദിച്ചാലേ അതേന്ന് പറഞ്ഞാൽ മതി.
ശരി ചേട്ടാ.
ഉണ്ടല്ലോ ഇതിനകത്ത്.
എന്തായടാ?
ആ എന്താവാൻ നോക്കണ്,
ഇതിൻ്റെ അടിയിലെന്താ? കുഴലൊക്കെ ഉണ്ട്, വെള്ള വെള്ളപ്പാട്ടയുണ്ട്. ഇതൊക്കെ എന്ത് തേങ്ങയാണോ ആർക്കറിയാം.
പുള്ളിക്കാരൻ മെക്കാനിക്കാണോ?
കണ്ടിട്ടാണെന്നാ തോന്നണ.
ശരിയാ.
ഇന്നൊട്ടും വില കിട്ടാൻ ചാൻസ് ഇല്ലടാ.
അതെന്താ?
വണ്ടിക്ക് മൊത്തം കംപ്ലൈൻ്റ് അല്ലേ? സ്റ്റിയറിങ് ടൈറ്റ് ഉണ്ട്, ഓയിൽ ലീക്ക് ഉണ്ട്, ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഇടയ്ക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, ടയറൊന്നും ഇടയ്ക്ക് തിരിയാറില്ല. പുള്ളി ഇതൊക്കെ കണ്ടുപിടിക്കുമ്പോൾ
ഇന്നലെ വന്നവരെന്താ പറഞ്ഞേ?
ഇന്നലെ വന്നവർ രണ്ടായിരം പറഞ്ഞു, ഞാനൊരു രണ്ടായിരത്തി ഇരുന്നൂറ് പറഞ്ഞു. പക്ഷേ രണ്ടാന്നും പറഞ്ഞ് പോയി.
ഉം.
ഇനി ഇവരെത്ര പറയാവോ? ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ കൊടുത്തു വിടാറുന്നു. നോക്കത്ര പറയുമോ.